അതുകൊണ്ട് തന്നെ അവൻ എന്തെഴുതുമ്പോഴും അവൻ എന്ത് പറയുമ്പോഴും ഒരു കവിയുടെ വാചകങ്ങൾ നിങ്ങൾ നോക്കൂ. വമാമിൻ കാതിബിൻ ഇല്ലാ സയഫ്നാ വയുബ്ഖി ദഹ്റു മാ കതബത് യദാഹു ഫലാ തക്തുബ് ബികഫിക ഗൈറ ശൈഇൻ യസുറുക ഫിൽ ഖിയാമത്തി അൻ തറാഹു. വളരെ നമ്മൾ ചിന്തിക്കേണ്ടുന്നൊരു വാചകമാണത്. ഏതൊരു എഴുത്തുകളും വരികളും ആ എഴുതിയ മനുഷ്യൻ അവനങ്ങ് നശിച്ചു പോകും, അവനങ്ങ് മരിച്ചു പോകും. അതേ അവസരത്തിൽ വയുബ്ഖി ദഹ്റു മാ കതബത് യദാഹ്, അവന്റെ കൈകൾ എഴുതിയതൊക്കെ ഇവിടെ ബാക്കിയുണ്ടാകും. എത്രയോ ആളുകൾ ഇന്ന് നമ്മുടെ കൂട്ടത്തിൽ നിന്ന് മരണപ്പെട്ടു പോയി. അവരുടെയൊക്കെ ഫേസ്ബുക്ക് ഐഡികൾ ഇന്നും സോഷ്യൽ മീഡിയകളിൽ നിലനിൽക്കുകയാണ്. നല്ലതുണ്ടെങ്കിൽ അതവിടെ ഉണ്ടാകും, ചീത്തയാണോ പകർന്നു പോയത് അതും അവിടെ ഉണ്ടാകും. ആള് മരിച്ചുപോയി, ആള് മരിച്ചുപോയി, അതൊക്കെ ഇവിടെ ബാക്കിയാണ്. അതുകൊണ്ട് ഫലാ തക്തുബ് ബികഫിക ഗൈറ ശൈഇൻ, നിന്റെ കൈകൾ കൊണ്ട് നീ ഒരിക്കലും എഴുതരുത് ഏതല്ലാതെ യസുറുക ഫിൽ ഖിയാമത്തി അൻ തറാഹു, ആളെ മഹ്ശറിൽ ചെന്നാൽ എന്റെ രേഖയിൽ ഞാൻ കാണാൻ ഇഷ്ടപ്പെടുന്നതല്ലാത്ത ഒന്നും ഞാൻ ഇവിടെ നിന്ന് എഴുതരുത്, പറയരുത്. ഇത് വളരെ ഗൗരവത്തോടു കൂടിയാണ്. അതുകൊണ്ട് സഹോദരങ്ങളെ, നല്ലത് പറയാനും നല്ല കാര്യങ്ങൾ കാത്തു സൂക്ഷിക്കുവാനും നല്ലതിൽ ഇടപെടുവാനും നല്ലവരോടൊപ്പം ചേർന്ന് നിൽക്കുവാനും ഇസ്ലാമിന്റെ ആ നിർദ്ദേശം എന്തുകൊണ്ടാണെന്നോ, വിശ്വാസിയുടെ മുഖമുദ്ര കലിമ തയ്യിബയാണ് ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദ് റസൂലുള്ളാഹ്. അതിൻ്റെ ഉപോൽപ്പന്നമായിക്കൊണ്ട് അവനീ ഒരു സംസ്കാരം കാത്തു സൂക്ഷിച്ചിട്ടില്ലെങ്കിൽ പരാജയമായിരിക്കും. അള്ളാഹു നമ്മെ കാത്ത് രക്ഷിക്കുമാറാകട്ടെ.